ബി.റെജി, ലവ് ജിഹാദ് എന്ന വാക്കാണ് നിങ്ങളുടെയൊക്കെ പ്രശ്നം. ഇപ്പോൾ ഡോക്ടർ ആരിഫ് ഹുസൈൻ ചൂണ്ടിക്കാണിച്ചതുപോലെ കൺവേർഷൻ ജിഹാദ് അതിന് ഒരുമ്പിട്ടിറങ്ങിയിരിക്കുകയാണ് ഒരു വിഭാഗം എന്ന് പറയുമ്പോൾ അതിനെ എന്തിനാണ് നിങ്ങൾ ആ യാഥാർത്ഥ്യത്തെ നിങ്ങൾ എന്തിനാണ് തമസ്കരിക്കുന്നത്? നമ്മുടെ മുന്നിൽ നിമിഷ ഫാത്തിമയുടെ കഥയുണ്ട്, സോണിയ സെബാസ്റ്റ്യന്റെ കഥയുണ്ട്, റാഫല്ലയുടെ കഥയുണ്ട്, മെറിൻ ജേക്കബിന്റെ കഥയുണ്ട്. ഈ പെൺകുട്ടികളൊക്കെ ഇപ്പോൾ എവിടെയാണ്? ഇതുപോലെ വലിയ റാക്കറ്റ്, ഈ മതപരിവർത്തന റാക്കറ്റിൽപ്പെട്ട് സിറിയയിലേക്ക് പോയ, IS-ലേക്ക് പോയി ജീവിതം ഹോമിക്കപ്പെട്ട് ഇപ്പോൾ നിമിഷ ഫാത്തിമയൊക്കെ അവിടെ അഫ്ഗാനിസ്ഥാനിലെ ഏതോ ജയിലിൽ കഴിയുകയാണ്. ഈ യാഥാർത്ഥ്യം നമ്മുടെ കേരളത്തിലുണ്ട്.
അതിലൊരു തിരുത്തുണ്ട്.
ഇതാണ് റിയൽ കേരള സ്റ്റോറി. അതിനെ എത്ര നിങ്ങൾ നിരാകരിച്ചാലും അത് സത്യം സത്യമായി തന്നെ നിലനിൽക്കുകയല്ലേ?
നോക്കൂ, നമ്മുടെ മതസൗഹാർദ്ദത്തോടെ സ്നേഹത്തോടെ പരസ്പര വിശ്വാസത്തോടെ ജീവിക്കുന്ന ഒരു കേരളീയ സമൂഹത്തിൽ അന്യമത വിദ്വേഷം വളർത്തുന്നു, അപരവൽക്കരണം പ്രോത്സാഹിപ്പിക്കുന്നു, ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ, അതായത് വർഗീയമായി ജനങ്ങളെ തമ്മിലടിപ്പിക്കാൻ RSS നടത്തുന്ന സംഘടിത ശ്രമത്തിന്റെ ഭാഗമാണ് ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളെ ഊതിപ്പെരുപ്പിച്ച് കാട്ടുന്നത്.
ബി റെജി, ഞാൻ അങ്ങയെ 2012-ലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. 2012-ലേക്കൊന്ന് കൊണ്ടുപോവുകയാണ്. നിങ്ങളുടെ മുഖ്യമന്ത്രിയായിരുന്നല്ലോ ഉമ്മൻചാണ്ടി. ഉമ്മൻചാണ്ടി നിയമസഭയിൽ വെച്ചൊരു കണക്കുണ്ട്. അത് KK ലതികയുടെ ചോദ്യമായിരുന്നേ, ഈ എത്ര ഹിന്ദു പെൺകുട്ടികൾ മുസ്ലിം മതത്തിലേക്ക് പരിവർത്തനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്ന്. ആ ഒരു വർഷത്തെ കണക്ക് മാത്രം ഉമ്മൻചാണ്ടി നിയമസഭയിൽ പറഞ്ഞത് 3200 എന്നാണ്. ആ കണക്കിനേക്കാൾ എത്രയോ ബഹുദൂരമായിരിക്കും ഇപ്പോഴത്തെ കണക്ക്. അപ്പോൾ അതിൽ ഒരു സംഘടിത സ്വഭാവമില്ല എന്ന് താങ്കൾക്ക് എങ്ങനെ പറയാൻ കഴിയും ബി.റെജി? ഇത് നിങ്ങളുടെ മുഖ്യമന്ത്രി, അങ്ങ് ആരാധിക്കുന്ന ഉമ്മൻചാണ്ടി തന്നെ നിയമസഭയിൽ പറഞ്ഞ കണക്കാണ് സർ.
നോക്കൂ, ലവ് ജിഹാദ് സംബന്ധിച്ചോ അതുമായിട്ട് ബന്ധപ്പെട്ടോ ഒരു കേസും ഇന്ത്യയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല എന്ന് ഇന്ത്യൻ പാർലമെന്റിൽ പറഞ്ഞതാണ് ഈയിടെ. അതുപോലെ പല അന്വേഷണ ഏജൻസികൾ അന്വേഷിച്ചിട്ടുണ്ട്.
ബി റെജി, താങ്കൾ ഏത് ലോകത്താണ് ജീവിക്കുന്നത്? ചാങ്ങൂർ ബാബ എന്ന് പറയുന്ന ഈ മതപരിവർത്തന മാഫിയക്കാരനെ UP police പിടിച്ചു കെട്ടിയിട്ടുണ്ട്. 500 കോടി രൂപയാണ് പാകിസ്ഥാനിൽ നിന്നും സൗദിയിൽ നിന്നും മറ്റ് ഇസ്ലാമിക രാജ്യങ്ങളിൽ നിന്നും അയാൾക്ക് ഫണ്ടായി വരുന്നത്. ഈ മുഖ്യമായ ഉദ്ദേശം മതപരിവർത്തനം മാത്രമാണ്. ഹൈന്ദവ സമുദായത്തിലെ പെൺകുട്ടികളെ, ക്രൈസ്തവ സമുദായത്തിലെ പെൺകുട്ടികളെ മതപരിവർത്തനം ചെയ്യാൻ മാത്രമാണ് ഈ ചാങ്ങൂർ ബാബയുടെ മിഷൻ എന്ന് പറയുന്നത്. ഇതൊക്കെ നമ്മുടെ കേരളത്തിന് പുറത്ത് നടക്കുകയാണ്. ഈ പണവും ചാങ്ങൂർ ബാബയുടെ പണവും നമ്മുടെ കേരളത്തിന്റെ ഈ മതപരിവർത്തന ലോബികളിലേക്ക് എത്തിയിട്ടുണ്ട്. അത് തരത്തിലുള്ള അന്വേഷണം നടക്കുകയാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ മുന്നിലെത്തുമ്പോൾ നിങ്ങൾ ഈ മതേതരത്വം മാത്രം വിളമ്പുന്നതിന്റെ കാര്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല ബി.റെജി.
മതേതരത്വം ഭരണഘടനയിൽ നിന്ന് മാറ്റാൻ RSS കുറെ ശ്രമിച്ചു. ദത്താത്രേയ ഹൊസബളെ ഈ കഴിഞ്ഞ ഈ 2 മാസത്തിന് മുമ്പാണ് പറഞ്ഞത്, പിന്നെ ഭരണഘടനയിലെ സോഷ്യലിസവും മതേതരത്വവും എടുത്തു മാറ്റുന്നതിനെ കുറിച്ച് മാറ്റേണ്ടതാണെന്ന്. അതായത് വർഗീയമായിട്ട് ചേരുവതിരിവുണ്ടാക്കി ലാഭമുണ്ടാക്കുക. നമ്മുടെ സ്നേഹവും പ്രണയവും പ്രേമവും ഒന്നും ഇല്ലാത്ത ഒരു
മതേതരത്വം എഴുതി ചേർത്തതാണ്, പിന്നീട് എഴുതി ചേർത്തതാണ്. അതിന്റെ ചർച്ചകൾ പിന്നീട് നമുക്ക് നടത്താം.
നോക്കൂ, 400 സീറ്റ് നോക്കൂ, 400 നോക്കൂ,
മതേതരത്വം എന്ന വാക്ക് ഭരണഘടനയിൽ പിന്നീട് എഴുതി ചേർത്തതാണ്. അംബേദ്കർ വിഭാവന ചെയ്ത ഭരണഘടനയിൽ മതേതരത്വം എന്ന വാക്ക് ഉണ്ടായിരുന്നില്ല.
400 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ ഭരണഘടനയിൽ മാറ്റം വരുത്തുമെന്ന് കർണാടകത്തിലുള്ള MP ആണ് പറഞ്ഞത്. അങ്ങനെയാണ് നിങ്ങൾ 18-ാം ലോക്സഭയിലെ ജനങ്ങളെ സമീപിച്ചത്. പക്ഷെ കേവല ഭൂരിപക്ഷം പോലും BJPക്ക് ജനങ്ങൾ നൽകിയില്ല. ഇപ്പോ രണ്ട് സഖ്യകക്ഷികളുടെ പിൻബലത്തിലാണ് കേവല ഭൂരിപക്ഷമില്ലാത്ത BJP ഭരിക്കുന്നതെന്ന് ഓർക്കണം. അപ്പൊ സംഘപരിവാറിന് അനുകൂലമായി RSSന് വളരാൻ വർഗീയ ചേരുവതിരിവ് നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാക്കണം, ജാതീയമായി വേർതിരിക്കണം, അന്യമത വിദ്വേഷം വളർത്തണം. അതിനുവേണ്ടി ചെറിയ ചെറിയ വിഷയങ്ങളെ എടുത്തിട്ട് അത് ലവ് ജിഹാദാണ് എന്ന് ഉയർത്തിക്കാട്ടി സമൂഹത്തിൽ അന്തചിത്രം വളർത്തുവാൻ, വർഗീയത വളർത്തുവാൻ
അല്ല, നിമിഷ ഫാത്തിമയ്ക്ക് എന്താണ് സംഭവിച്ചത് എന്ന് അങ്ങൊന്ന് പറയുമോ? ഈ തിരുവനന്തപുരത്തുള്ള പെൺകുട്ടിയാണല്ലോ. നിമിഷ ഫാത്തിമയ്ക്ക് എന്താണ് സംഭവിച്ചത്?
നോക്കൂ, ബോധപൂർവമായി ഇങ്ങനെ മതവിദ്വേഷം വളർത്തി വർഗീയതയ്ക്ക് വളം വെച്ചു കൊടുക്കുക.
അത് വിടൂ. നിമിഷ ഫാത്തിമ, അങ്ങ് ഒരു സാമൂഹ്യ നിരീക്ഷകനാണ്, വലത് നിരീക്ഷകനാണ്.
നോക്കൂ
നിമിഷ ഫാത്തിമയ്ക്ക് എന്താണ് സംഭവിച്ചതെന്നൊന്ന് പറയൂ. സോണിയ സെബാസ്റ്റ്യൻ, അവർ എറണാകുളത്താണ്, അവർക്ക് എന്താണ് സംഭവിച്ചത്?
അത് ഇവിടെ കേരളത്തിൽ വ്യക്തമായ അന്വേഷണ ഏജൻസികളും പോലീസ് സംവിധാനവും ഒക്കെ തന്നെ ഉണ്ട്. അവരന്വേഷിച്ചിട്ട് അതിന്റെ കാരണങ്ങൾ പൊതുജനങ്ങളെ ആകട്ടെ, പൊതുസമൂഹത്തിന് മുമ്പാകെ അത് സംബന്ധിച്ചുള്ള കല്ലും നെല്ലും തിരിയട്ടെ, അത് സംബന്ധിച്ച വ്യക്തത വരട്ടെ.
അതിൽ കല്ലും നെല്ലും തിരിയാൻ ഒന്നുമില്ല.
അത് വരാതെ നമ്മൾ
ആ റിയൽ അൺടോൾഡ് കേരള സ്റ്റോറി നിങ്ങൾ സിനിമ കാണാൻ ബുദ്ധിമുട്ടാണല്ലോ ഇവിടെ. ഇവിടെ തിയേറ്റർ ഉടമകളെയൊക്കെ ഭീഷണിപ്പെടുത്തിയ കേരള സ്റ്റോറി കാണിക്കാൻ പോലും സമ്മതിച്ചില്ല. 90% ആളുകൾക്ക് ആ സിനിമ കാണാൻ പറ്റില്ല. പക്ഷേ the untold Kerala story അത് എഴുതിയ ആളാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ആ പുസ്തകം എടുത്തൊന്ന് വായിച്ചു നോക്കിയാൽ വളരെ കൃത്യമായ വിവരങ്ങൾ കിട്ടും. ശ്രീമതി ജെ അംബിക, ഈ നിമിഷ ഫാത്തിമയുടെയും സോണിയ സെബാസ്റ്റ്യന്റെയും ഒക്കെ കഥ പറയുമ്പോൾ ഇവർ ഒഴിഞ്ഞു മാറുകയാണ്. ഇതുപോലെയുള്ള നിമിഷ ഫാത്തിമമാരും മെറിൻ ജേക്കബുമാരും ഇവിടെ ഉണ്ടാകരുത് എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ janam TV അടക്കം ചർച്ചയ്ക്ക് വെക്കുന്നതും സമൂഹത്തെ ഉദ്ബോധിപ്പിക്കാൻ ശ്രമിക്കുന്നതും. അത് സ്വധർമ്മ സംരക്ഷണത്തിന് വേണ്ടിയാണ്, അല്ലാതെ ഇത് വർഗീയത പടർത്താനല്ല.